ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെല്ലാവരും ചാനലുകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. സംഭവം, കോട്ടയത്ത് നഴ്സിങ്ങിന് പഠിക്കുന്ന ഏതാനും വിദ്യാർത്ഥികൾ സ്വന്തം സഹപാഠിയെ അതിക്രൂരമായി റാഗിംഗ് ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ അതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ഓരോ വാർത്തകളും ഇപ്പോൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭം. ഇവിടെ നമ്മളൊന്ന് ചിന്തിക്കുക, ഇവരെങ്ങാനും നഴ്സിങ്ങിന് പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കിയിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലുകളിലോ അതല്ലെങ്കിൽ മറ്റുള്ള വല്ല ക്ലിനിക്കുകളിലോ ഒക്കെ സേവനം ചെയ്യുകയായിരുന്നുവെങ്കിൽ എന്തായിരിക്കും കഥ? ഇപ്പം ചില ആളുകളൊക്കെ പറയുന്നത് ഇവർക്ക് മാനസികമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും മാനസികമല്ല, ഇതൊക്കെ എന്തിനൊക്കെയോ അഡിക്റ്റായിട്ട് മനുഷ്യത്വം മരവിച്ച ഒരു പറ്റം ആളുകളാണ് എന്നുള്ളതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഏതായാലും ഇനി അവർ നിയമത്തിൻ്റെ പഴുതുകളൊക്കെ ഉപയോഗിച്ച് പുറത്തു വരും. അതാണല്ലോ ഇവിടെ നടക്കാറ്. എനിക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ ഒരു കാരണവശാലും പുറത്ത് ഇറക്കരുത്. അവരെ നിയമത്തിൻ്റെ ഏതൊക്കെ മേഖലകളുണ്ടോ എങ്കിൽ ആ മേഖലകളിലേക്കെല്ലാം കടന്നു ചെന്നുകൊണ്ട് അവരെ ശരിക്ക് താഴിട്ട് പൂട്ടുക തന്നെ വേണം എന്നുള്ളതാണ് എനിക്ക് ഇത് സംബന്ധമായിട്ട് പറയുവാനുള്ളത്. മാത്രമല്ല, ഈ ഒരു വിഷയം പോലീസിനോട് തുറന്നു പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് അനുഭവപ്പെട്ട ഈ ഒരു പീഡനത്തെ ഈ പുറത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ധൈര്യം കാണിച്ച ആ പീഡനത്തിന് ഇരയായ വിദ്യാർത്ഥിയെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. പലപ്പോഴും പല കോളേജുകളിലും ഇങ്ങനെ റാഗിങ് നടക്കുമ്പോൾ പലരും പലതും ഭയന്നുകൊണ്ട് തുറന്നു പറയാതിരിക്കുകയാണ്. അവിടെയാണ് ഈ ഒരു വിദ്യാർത്ഥി അവസാനം ഒരു നിലക്കും ഇത് സഹിക്ക വയ്യാതെയാണ് എന്നുണ്ടെങ്കിലും തുറന്നു പറഞ്ഞല്ലോ. ആ വിദ്യാർത്ഥിയെ അഭിനന്ദിക്കാം, ആ വിദ്യാർത്ഥിയുടെ കൂടെ നിൽക്കാം. ആ വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് ആ വിദ്യാർത്ഥി പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വന്നുകൊണ്ട് നല്ല സന്തോഷദായകമായ ജീവിതം നയിക്കാൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ എന്നല്ല ഒരിടത്തും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.